അത് പേടിച്ചാണോ ടീച്ചർ പോകാഞ്ഞത്? ഒന്ന് കുളിച്ചാ മതി ടീച്ചറെ. PK ശ്രീമതിയെ അവഹേളിച്ച് KP Sasikala. മുൻമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ PK ശ്രീമതിയെ അവഹേളിച്ച് ഹിന്ദു ഐക്യവേദി നേതാവ് KP Sasikala. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട് PK Shrimati ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടിയായാണ് ശശികലയുടെ പ്രതികരണം. സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു കമന്റ്. ടീച്ചറെ, ടീച്ചർക്കെത്ര വയസ്സായി ടീച്ചറെ? ഈ വിവേചനമില്ലാത്തിടത്തേക്ക് ടീച്ചർ എത്ര തവണ പോയിട്ടുണ്ട് ടീച്ചറെ? ഒന്ന് കുളിച്ചാൽ മതി ടീച്ചറെ, മറ്റേ ഈറൻ ഒന്നര ഒന്നും ഉടുക്കണ്ട. അത് പേടിച്ചാണോ ടീച്ചർ പോകാഞ്ഞത്? നമ്മുടെ രാഷ്ട്രപതി കേട്ടറിഞ്ഞ് അവിടുന്ന് ഈ സന്നിധിയിലെത്തി. കണ്ണൂരിലെ ടീച്ചർക്ക് ഇപ്പോഴും കെട്ടുമുറുക്കാറായില്ലേ അല്ലേ ടീച്ചറെ? ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ പിറകിൽ നിൽക്കുന്ന ആ ബൊമ്മയ്ക്ക് ശബരിമലയെപ്പറ്റി ടീച്ചർ പറഞ്ഞ മഹത്വം വല്ലതും അറിയാമോ എന്നായിരുന്നു ശശികല ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇവിടെയാണ് ആ ഇടം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ എല്ലാവർക്കും പ്രവേശിക്കാവുന്ന അയ്യപ്പന്റെ സന്നിധാനം, വിവേചനമില്ലാത്ത ഇടം. സമാദരണീയായ രാഷ്ട്രപതി ദ്രൗപദി മുർമു സാധാരണക്കാരിൽ സാധാരണക്കാരിയായി 18 പടിയും ചവിട്ടി അയ്യപ്പ സന്നിധിയിലെത്തി എന്ന അടിക്കുറിപ്പോടെ അയ്യപ്പനെ തൊഴുന്ന ചിത്രം PK Shrimati പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചായിരുന്നു ശശികലയുടെ അവഹേളനം. രാഷ്ട്രപതിക്ക് പിന്നിൽ അയ്യപ്പ സന്നിധിയിൽ തൊഴാതെ നിൽക്കുന്ന മന്ത്രി VN വാസവനെയും KP Sasikala കുറിപ്പിൽ വിമർശിച്ചു. രാഷ്ട്രപതിയുടെ പിറകിൽ നിൽക്കുന്ന ആ ബൊമ്മയ്ക്ക് ശബരിമലയെപ്പറ്റി ടീച്ചർ പറഞ്ഞ മഹത്വം വല്ലതും അറിയാമോ എന്നായിരുന്നു കമന്റ്. ഇരുമുടിക്കെട്ടുമേന്തി തൊഴുതു പ്രാർത്ഥിച്ചു നിൽക്കുന്ന സവർണ ബ്രാഹ്മണിക്കൽ ഹെജിമണിക്ക് പിന്നിൽ തൊഴാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ശൂദ്രനെന്ന് വാസവനെ പരാമർശിച്ച് ശശികല പോസ്റ്റിട്ടിരുന്നു.